ഹലോ ഗായ്സ്, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് കോസ്റ്റൽ ഏരിയാസിലെ ഒരു പ്രൊജക്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. രാത്രി പഠന വീട് എന്നാണ് പ്രൊജക്റ്റിൻ്റെ പേര് എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ റോസൂട്ടി വർക്കിന് വേണ്ടി വന്നിട്ടുണ്ട്. വർക്കിന് വേണ്ടിയിട്ടല്ല കേട്ടോ, റോസൂട്ടിയുടെ ഉദ്ദേശം മറ്റൊന്നാണ്. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാകും, വൈറലായിട്ടുണ്ടായിരുന്നു നമ്മുടെ മുഖദാർ, കോഴിക്കോട് ബീച്ച് ഏരിയയിൽ മുഖദാർ എന്ന ഭാഗത്ത് ഒരു തട്ടുകട കൂന്തൾ നിറച്ചത് എന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഭയങ്കരമായിട്ട് ഇപ്പം വൈറലായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാനും റോസൂട്ടിയും കൂടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് അറിയോ? നമ്മുടെ കോഴിക്കോട് സൗത്ത് ബീച്ച് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ മുഖദാർ ഭാഗം എത്തും. അവിടെയാണ് കേട്ടോ ഈ കടയുള്ളത്. ഒരു ചെറിയൊരു കടയാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. റോസൂട്ടി എന്തിനാ വന്നേ?
കൂന്തൽ നിറച്ചത് കഴിച്ചാൽ, കൂന്തൽ നിറച്ചത് കഴിച്ചാൽ.
ഈ നിൽക്കുന്ന ആളുകളൊക്കെ കൂന്തൾ നിറച്ചത് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് കേട്ടോ. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. എന്തായാലും വന്ന് ഷോപ്പും കണ്ടുപിടിച്ച് അവിടെ ഇരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ സാധനം കഴിച്ചിട്ട് തന്നെ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ച് കുറേ നേരം നമ്മളവിടെ ഇരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അരമണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇത് വരണല്ലോ, കൂന്തൾ നിറച്ചത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ മുൻപൊരു ദിവസം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അവിടെ സാധനം തീർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഇന്നെന്തായാലും കഴിച്ചിട്ടേ പോകൂ എന്ന് വിചാരിച്ച് തന്നെ അവിടെ ഇരുന്നു. അവസാനം ക്ഷമ നശിച്ചപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. റോസൂട്ടി ചായ കുടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ തനിയെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ സാധനം വന്നു കേട്ടോ. സാധനം വന്നപ്പോഴത്തേനൊരു വെപ്രാളമാണ്, എല്ലാവരും ഓടിക്കൂടി. ഒന്നും പറയണ്ട, ഒരു സ്പെഷ്യൽ ഐറ്റം കഴിക്കാനായിട്ട് ഇത്രയും ഒരു തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ എൻ്റെ ലൈഫിൽ. അപ്പം ഞാനിങ്ങനെ കുറേ കൗതുകത്തോടെ നോക്കി, കുറേ ആളുകളിങ്ങനെ, എനിക്കിങ്ങനെ വെപ്രാളമൊന്നും തോന്നിയില്ല. കിട്ടും, സാധനം കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനങ്ങനെ നിന്നു. ഞാനും റോസൂട്ടി അതിൻ്റെ ഇടയിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സാധ്യത, ഇതാണ് സാധനം, ഈ സാധനം എടുത്ത് അവരങ്ങനെ ടേബിളിലേക്ക് വെച്ചു. എന്തായാലും ഞാനിങ്ങനെ നോക്കുവാണ് എത്രയാണ് ഇതിൻ്റെ എമൗണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞ ചായേൻ്റെ കടിയാണല്ലോ, ചെറിയ എമൗണ്ട് ആയിരിക്കും എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ വില കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. എൻ്റെ അമ്മോ, ഒരു ചെറിയ പീസിന് 100 രൂപയാണ് ഒരു കൂന്തളിന്. പിന്നെ വലുതിന് 120. അപ്പോൾ ഒരു 4 പേരുള്ളൊരു ഫാമിലി പോയാൽ ഒരു 400 രൂപ, 500 രൂപയും കൊണ്ട് പോയാൽ മതി. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പക്ഷേ ടേസ്റ്റ് കിടുവായിരുന്നു കേട്ടോ. റോസൂട്ടി ഭയങ്കരമായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചേട്ടായി കൂടെ ഇല്ലാത്തത് കൊണ്ട് ചേട്ടായിക്കും കൂടി വാങ്ങി.
റോസൂനും ഒരെണ്ണം എക്സ്ട്രാ വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. റോസുട്ടി, അതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? നീ പാഴ്സൽ വാങ്ങിയിട്ട് വീട്ടിൽ നിന്നും കഴിച്ചില്ലേ?
ആ, അത് അടിപൊളിയായിരുന്നു.
ശരിക്കും?
ആ.
എന്താ സ്പെഷ്യലായിട്ട് തോന്നിയത്?
എനിക്ക്
നീ കല്ലുമ്മക്കായൊക്കെ കഴിച്ചിട്ടുള്ളതല്ലേ ബീച്ചിൽ നിന്ന്?
ആ, അതിന്റെ പോലത്തെ അത്രയും ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ കൂന്തൾ നിറച്ചതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, by.